നിങ്ങൾ ആദ്യമായിട്ടാണ് computer യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കാര്യമാണ്, നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ സ്റ്റോറേജ് ചിലപ്പോൾ നിറഞ്ഞ് നിറയുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യമേ നിങ്ങൾ ഈ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡിസ്ക് ക്ലീനപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഡ്രൈവാണോ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യേണ്ടത് ആ ഡ്രൈവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഏതൊക്കെ ഫയലുകളിലാണ് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫയൽസ് ഉള്ളത് അതൊന്ന് അതെല്ലാം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക, ഡിലീറ്റ് ഫയൽസ് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മറ്റ് രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ആവശ്യമില്ലാത്ത ഫയൽസ് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ കമ്പ്യൂട്ടറിലെ കീബോർഡിലുള്ള മൈക്രോസോഫ്റ്റിൻ്റെ കീയും ആറും ഒരുമിച്ച് പ്രസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. അതിൽ നിങ്ങൾ ടി ഇ എം പി എന്ന് ടൈപ്പ് ചെയ്യണം. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇതെല്ലാം സെലക്ട് ചെയ്യാൻ C T R L plus A type ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് കീ കൊടുക്കുക. അതിനുശേഷം വീണ്ടും വിൻഡോസ് കീയും ആറും പ്രസ് ചെയ്യാം. ഇനി percentage T E M P percentage എന്ന് കൊടുക്കുക. ഇവിടെയും എല്ലാം സെലക്ട് ചെയ്യുന്നതിന് സി ടി ആർ എ കൊടുക്കുക, ഡിലീറ്റ് ചെയ്യുക. ഇനി ഒന്നുകൂടെ മൈക്രോസോഫ്റ്റ് കീയും ആറും പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് P R E F E T C H എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം C T R L A കൊടുത്തതിന് ശേഷം ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫയലിലുള്ള ഒരുപാട് ഉപയോഗശൂന്യമായിട്ടുള്ള ഫയൽസ് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.